ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ റഷ്യ യുക്രൈനെ കീഴടക്കുമ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത് ഇതിന് എന്നാണ് ഒരു അന്ത്യമുണ്ടാവുക എന്നാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം യൂറോപ്പ് സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ യുദ്ധമാണ് റഷ്യൻ യുക്രൈൻ അധിനിവേശം. എന്നാൽ ജീവനും മരണത്തിനുമിടയിൽ ഇതുവരെ ആരും ഒന്നും നേടിയില്ല എന്നാണ് മറ്റുള്ളൊരു കാര്യം. എവിടെയും എത്താതെ രക്തച്ചൊരിച്ചിലിൽ തുടരുന്ന സാഹചര്യം. പല രാജ്യങ്ങളും ഇടപെട്ടിട്ടും വാളെടുത്തവൻ വാളാൽ വീഴുമെന്ന് പറയുന്നത് പോലെ തുടരുന്ന അധിനിവേശം. കഴിഞ്ഞ ദിവസം ഗാർഗീവിലെ വ്യവസായിക മേഖലയിൽ റഷ്യൻ മിസൈൽ പതിച്ചതിനെ തുടർന്ന് അഞ്ചു പേർ കൊല്ലപ്പെടുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ യുക്രൈനിലെ തെക്കൻ നഗരമായ കെർസണിന് പുറത്ത് റഷ്യൻ ഷെല്ലാക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ യുക്രൈനും ഒട്ടും പിന്നോട്ടല്ല എന്ന് പറയാം. റഷ്യൻ അതിർത്തി പ്രദേശമായ ബെൽഗാറോഡിലേക്ക് യുക്രൈൻ ഷെല്ലാക്രമണത്തിലും റോക്കറ്റ് ആക്രമണത്തിലും മൂന്ന് പേർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം തന്നെ നോക്കുകയാണെങ്കിൽ അവസാനത്തോടെ പതിനാല് ഡിവിഷനുകളും പതിനാറ് ബ്രിഗേഡുകളും ഉൾപ്പെടെ രണ്ട് പുതിയ സൈനികങ്ങളും മുപ്പത് പുതിയ രൂപീകരണങ്ങളും ചേർത്ത് മോസ്കോ തങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തുമെന്ന് റഷ്യ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ നിയമവിരുദ്ധമായി റഷ്യയിലെത്തിയ സൈനിക ജോലി സ്വീകരിച്ച നേപ്പാൾ പൗരന്മാർ തിരിച്ചു വരാൻ വിസമ്മതിക്കുന്നതായി നേപ്പാളിലെ റഷ്യൻ അംബാസിഡർ അലക്സി നോവിക്കോവ് പറഞ്ഞു. റഷ്യൻ സേനയിലെ ഇപ്പോൾ പൗരന്മാർക്ക് സുരക്ഷിതമായി മടങ്ങിവരാൻ സൗകര്യമൊരുക്കണമെന്ന ആവശ്യത്തിന് മറുപടിയിലാണ് ഈയൊരു പ്രതികരണം നടത്തിയത്. യുക്രൈൻ റഷ്യൻ യുദ്ധത്തിന് മാത്രം പത്തൊൻപത് നേപ്പാൾ പൗരന്മാർ റഷ്യയിൽ നിന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അനധികൃത മാർഗങ്ങളിലൂടെ റഷ്യയിലെത്തിയാണ് സൈനിക ജോലി ഏറ്റെടുക്കുന്നത് എന്നാണ് വിശദീകരണം. നിലവിൽ അറുന്നൂറിലേറെ നേപ്പാൾ പൗരന്മാർ റഷ്യൻ സേനയിലുണ്ടെന്നാണ് കണക്ക്. ഇവരിൽ ഇരുന്നൂറ്റി എഴുപത് പേർ നാട്ടിലേക്ക് മടങ്ങാൻ അപേക്ഷ നൽകിയിട്ടുമുണ്ട്. അൻപത് പേരുടെ മടക്കം പൂർത്തിയായിട്ടുമുണ്ടെന്നും റഷ്യൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ റഷ്യൻ സൈനിക നിരക്കൊപ്പം പൊരുതുന്ന ഇന്ത്യക്കാരെ വലിയ വാർത്തയാക്കിയിരുന്നു. മാത്രമല്ല, യുക്രൈൻ സൈന്യം ബന്ദികളാക്കിയ നേപ്പാളി പൗരന്മാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ തന്നെ നടക്കുന്നുണ്ട്. ബന്ദികളാക്കിയ അഞ്ച് നേപ്പാൾ പൗരന്മാരുടെ ചിത്രം നേരത്തെ യുക്രൈൻ പുറത്തുവിട്ടിരുന്നു. റഷ്യ ബന്ദികളാക്കിയ യുക്രൈൻ സൈനികാംഗങ്ങളെ വിട്ടുകൊടുത്ത് യുക്രൈൻ സൈന്യം ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനാണ് നിലവിലെ ശ്രമം നടക്കുന്നത്. നേപ്പാൾ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അമൃത് ബഹാദൂർ റായ് പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ റഷ്യൻ സൈന്യത്തിൽ ചേർന്ന് ഇരുന്നൂറ്റി എഴുപത് നേപ്പാളി യുവാക്കൾ മോസ്കോയിലെ എംബസിയുടെ കൗൺസിലേറ്റർ വിഭാഗത്തിൽ നാട്ടിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഇവരിൽ അൻപതോളം പേർ ഇതിനോടകം തന്നെ നാട്ടിൽ മടങ്ങിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ സൈന്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴും കനത്ത തിരിച്ചടി തന്നെയാണ് റഷ്യ നടത്തുന്നത്. എന്നാൽ യുക്രൈൻ പല രാജ്യങ്ങളോടും സഹായം നേടുന്നതും കാണാം. കഴിഞ്ഞ ദിവസം യുക്രൈൻ വിഷയത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തിയിരുന്നു. അഞ്ചാം തവണ റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം പിന്നാലെയാണ് മോദിയും പുടിനുമായുള്ള ഒരു കൂടിക്കാഴ്ച നടന്നത്. നിരവധി ഉഭയകക്ഷി വിഷയങ്ങൾക്കൊപ്പം യുക്രൈൻ വിഷയത്തിലും ഇരുവരും സംവാദിച്ചിരുന്നു.
വിഷയത്തിൽ നയതന്ത്രപരമായ ചർച്ചകൾക്ക് അനുകൂലമായ നിലപാടാണ് ഇന്ത്യയിലുള്ളത് എന്ന് മോദി പുടിനെ അറിയിച്ചിട്ടുണ്ട്. യുദ്ധത്തിലായാലും സമാധാനത്തിലായാലും പുതിയ റഷ്യയെ സമീപിക്കുന്നതിൽ ലോകരാജ്യങ്ങൾ കരുതണമെന്ന സന്ദേശമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പുടിൻ പറഞ്ഞത്. അതേസമയം അമേരിക്ക, ചൈന, റഷ്യ ഉൾപ്പെടെ ലോകരാഷ്ട്രീയത്തിൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് അമേരിക്ക രാഷ്ട്രീയ നിരീക്ഷകൻ ജോൺ ജെ മെയ്ഷൈമർ പറഞ്ഞു. സോവിയറ്റ് യൂണിയനും പതനത്തിനു ശേഷം ലോകശക്തിയായി മാറിയ രാജ്യമായിരുന്നു അമേരിക്കയെന്നും അമേരിക്കൻ ആധിപത്യം രണ്ടായിരത്തി പത്ത് വരെ നിലനിൽക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ യുക്രൈനെ കുറിച്ചും റഷ്യയെക്കുറിച്ചും അധികം സംസാരിച്ചില്ല. യുക്രൈന് പിന്തുണയുമായി എത്തുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.